മനസ്സിലെ നല്ല നീയത്ത് വെക്കുക നല്ല നീയത്ത് എന്താണോ ഒരു കാര്യം സാധിച്ചു കിട്ടേണ്ട പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം എന്തുണ്ടോ അത് നിങ്ങൾ മനസ്സിലെതികളി സ്വലാത്തിൽ ഫാത്തി കൊണ്ടത് റെഡി ആവാ ഇപ്പൊ ഒരു പ്രിയപ്പെട്ട ഉപ്പ വന്നിട്ട് വലിയ സങ്കടം പറഞ്ഞു വലിയൊരു സങ്കടം ആ ബാപ്പ ഒരു കേസിലാണ് ഉള്ളത് ബാപ്പ പാവാണ് അവര് നിരപരാധിയാണ്

മക്കളുടെ പേന് നിങ്ങൾ വെച്ചതിൽ മന്ത്രി വെച്ചിട്ടാ തേന് നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക പഠനം കുറവുള്ള മക്കള് ബുദ്ധിശക്തി കുറവുള്ള മക്കള് ഓർമ്മശക്തി കുറവുള്ള മക്കള് വാശിയാണ് ദേഷ്യമാണ് എന്ത് പറഞ്ഞാലും മക്കൾ അനുസരിക്കുന്നില്ല എന്ന് പറയുന്നില്ലേ എൻ്റെ എൻ്റെ പ്രിയപ്പെട്ടവരേ നിങ്ങൾ സ്വലാത്തുൽ തുൽഫാത്തിക ചൊല്ലിയിട്ട് സ്വലാത്തുൽ ഫാത്തിഖ് ചൊല്ലിട്ട് തേനിൽ മന്ത്രിച്ചിട്ട് നിങ്ങളെ മക്കൾക്ക് കൊടുക്കണം അതേപ്രകാരം സ്വഭാവം നന്നാവാൻ മക്കൾക്ക് വേണ്ടി നിങ്ങളെ സ്വലാത്തുൽ ഫാത്തു ചൊല്ലി തേനിൽ മന്ത്രിച്ചു കൊടുക്കണം വെള്ളത്തുള്ളൂതിയിട്ട് നിങ്ങൾ കൊടുക്കണം സ്വലാത്തുൽ ഫാത്തിഹ വലിയ മഹത്വമാണ് വലിയ മഹത്വമാണ് പടച്ച റബ്ബേ ഞങ്ങളുടെ എല്ലാവരുടെ എല്ലാം ഹഖ ഖദിരിഹി വമക്ദാരിഹി ലഅലീം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി അൽ ഫാതിഹി ലിമാ ഉഗ്ല വൽ ഖാതിമി ലിമാ സമഖ നാസറിൽ ഹഖമിൽ ഹഖ വൽ ഹാദിനാ സിറാതൽ മുസ്തഖീം വഅലാ ആലിഹി വസ്വബിഹി ഹഖ ഖദിരിഹി വമക്ദാരിഹി ലഅലീം اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق الحق والهادي الى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق വൽഹാദിനാ സറാതിൽ മുസ്തഖീം വഅലാ ആലിഹി വസ്ഹാബിഹി ഹഖ് ഖദിരിഹി വമിക്ക ദാരിൽ അലീം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാതിഹി മാ ഉലിക വൽ ഹാതിമി മാ സമക നാസറിൽ ഹഖ്മിൽ ഹഖ് വൽഹാദിനാ സറാതിൽ മുസ്തഖീം വഅലാ ആലിഹി വസ്ഹാബിഹി ഹഖ് ഖദിരിഹി വമിക്ക ദാരിൽ അലീം اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق الحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سمك ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سمك ناصر الحق بالحق الحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره الذي اللهم <سؤال> صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اهلك والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اهلك والخاتم لما سبق ناصر الحق بالحق الى سراتك و لا دلا سراط کمستقیلا علی و صحبی حق قدری و میں علی اللهم صل على سيدنا محمد الفاتح لما اولك والخاتم لما سبك ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اولك والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم مؤمنين عليه യേ ഒരു ഫാത്തിഹ് കൂടെ മനസ്സറിഞ്ഞ് നിങ്ങൾ പടച്ചവനെ ആ സ്വലാത്തിൽ ഫാത്തിഹ ഞങ്ങളെ ചൊല്ലുമ്പോ ഞങ്ങളെ മനസ്സിലുള്ള നിയത്തുകൾ അറിയുന്ന അല്ലാഹ് എല്ല ഞങ്ങളുടെ വശമങ്ങളെ പ്രതിസന്ധികളെ പ്രയാസങ്ങള് ദുഃഖഭാരങ്ങൾ അറിയുന്ന രാജാതിരാജനായ കൊണ്ട് ഞങ്ങളെ മനസ്സിലുള്ള സർവനീയത്തുകളും നീ വിജയിപ്പിച്ച് തരണമല്ല ഈ ഉമ്മാമമാരുടെ ഈ ഉമ്മ സഹോദര സഹോദരിമാരുടെ കാണുന്ന കുടുംബങ്ങളുടെ മനസ്സിലുള്ള സർവനീയത്തുകളും നീ സാധിപ്പിച്ചു തരണേ അല്ലാ പടച്ചവനെ നീയതിനുള്ള കഴിവ് നൽകണേ കഴിവുണ്ടല്ലോ ഉറപ്പേ ആ സ്വലാത്തുൽ ഫാത്തിഹിന്റെ പറക്കത്ത് കൊണ്ട് ഞങ്ങൾ എല്ലാവരുടെ എല്ലാ വിധവശമങ്ങളും സലാമത്താക്കണേ അല്ല എല്ലവരണ്ട കയ്യിലൂന്നേ മുഖം തടവിയേ ശരീരത്തിലല്ല നിങ്ങളെ തടവിക്കൊടുത്തേ മജലിസിൽ വെച്ച വെള്ളത്തിൽ നിങ്ങളെ മന്ത്രിച്ചേ പടച്ചവനേ <laughs> കൂടല്ലൂരിൽ നിന്നൊരു പ്രിയപ്പെട്ട ഉമ്മയെ ഇന്ന് സുഖമില്ലാതെ ആംബുലൻസിൽ കൊണ്ടുവന്നിരുന്ന് ഓക്സിജൻ വെച്ചിട്ടാണ് ആ പ്രിയപ്പെട്ട ഉമ്മായ കൊണ്ടുവന്നത്മാനുൽ ജലാൽ വല്ലിക്കറ ആ പ്രിയപ്പെട്ട ഉമ്മാക്ക് ശിഫ കൊടുക്കണേ അല്ലാ

ശിഫ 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 കൊടുക്കണേ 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 െ ഞങ്ങളെ മജലിസിനെ കപൂലാക്കുക സ്വീകരിക്കണേ അല്ലാ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹലറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ ഞങ്ങളെ മജിലിസിൻ്റെ സവാപിനിയെത്തിക്കണേ റബ്ബേ അരവിന്ദവിൻ്റെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളെ മാതാപിതാക്കൾ ഉസ്താദുമാരെ കൂട്ടു കുടുംബങ്ങളുണ്ട് ീ തങ്ങളെ മലേഷ്യ മഹാനടക്കം അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവരെ ഇതിന്റെ ഇതിൻ്റെ എത്തിച്ചു കൊടുക്കണേ അല്ല ഇന്നലെ വരെ അറബി നിലാവ് കേട്ടെ ഇന്ന് കബറിൻ്റെ കത്ത് കഴിയും അവരുടെ ഇതിന്റെ സവാബിനി എത്തിച്ചു കൊടുക്കണം അല്ലാ ആ കബറുകളിലെ നീ സ്വർഗത്തിന്റെ പൂന്തോ പാക്കണേ അല്ല വിശാലമാക്കണേ അല്ല സ്വർഗത്തിന്റെ പൂന്തോ പാക്കി മാറ്റണേ റോഹമാനെ ഞങ്ങളെ തെറ്റു കുറ്റങ്ങളല്ല ഞങ്ങളോട് നീ പൊറുക്കറപ്പേ വൻപാപങ്ങളും ചെറുപാപങ്ങളും രഹസ്യമായ പരസ്യമായ സർവ്വ തെറ്റുകുറ്റങ്ങളും നീ ഞങ്ങളോട് മാക്കിത്തരണേ അല്ല ഒരുപാട് ഹൈറായ നീയത്തുകളുണ്ട് എല്ലാ നീയത്തുകളും നീ സാധിപ്പിച്ച് തരണമല്ല ഞങ്ങളെ വിഷമങ്ങളെല്ലാം നീ മാറ്ററൊബ്ബേ ഞങ്ങളെ പ്രയാസങ്ങൾ നീക്കറൊബ്ബേ ഈ മാറി കൊണ്ട് ഞങ്ങൾ അനുഗ്രഹിക്കണേ അല്ല ആരോഗ്യമുള്ളിയുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് തരണേ അല്ല ക്യാൻസർ ബാധിച്ചവരുണ്ട് ട്യൂമർ ബാധിച്ചവരുണ്ട് മാരകമായ രോഗങ്ങൾ വന്ന് തളർന്നു പോയവരുണ്ട് പഠിച്ചവനെ മാരകമായ രോഗങ്ങൾ വന്ന് ഓപ്പറേഷൻ വിധിക്കപ്പെട്ടവരുണ്ട് മരുന്ന് കഴിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട് എല്ലാവർക്കും നീശിഫ നൽകണം എന്ന മാറ്റി റബ്ബേ മാറ്റിറബ്ബേ മാറ്റി റബ്ബേ അസുഖങ്ങളെല്ലാം മാറ്റി റബ്ബേ രോഗങ്ങളെല്ലാം മാറ്റി റബ്ബേ രോഗങ്ങൾ ചെറുതും വലുതും നീ സുഖപ്പെടുത്തണം നീ സുഖപ്പെടുത്തണം അല്ല നീ സുഖപ്പെടുത്തണേ അല്ല കൈകാലുകൾ തളർന്നു പോയവരുണ്ട് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും തളർന്നു പോയവര് കുഴഞ്ഞു പോയവര് ആക്സിഡൻറ്റ് സംഭവിച്ച് സുഖമില്ലാതെ കിടക്കുന്നവരെ അപകടത്തിൽ അല്ലാ പരിക്കപറ്റി സുഖമില്ലാതെ കിടക്കുന്നവരെ കൈകാലുകൾക്ക് കമ്പീട്ട് കിടക്കുന്നവർ പടച്ചവനെ ആഫിയത്തോടവർക്ക് ആയുസ്സിന് നൽകണേ റഹ്മാനെ രോഗങ്ങളെല്ലാം മാറ്റിറപ്പേ ചലനമില്ലാത്ത ശരീരഭാഗങ്ങളിൽ ചലനം കൊടുക്കണേ അല്ലാ റബ്ബേ നീ കണ്ണിന്റെ കാഴ്ച നീ നിലനിർത്തുക കുറഞ്ഞു മോഞ്ഞവനക്ക് നീ പരിഹരിക്കണം നീ പരിഹരിക്കണേ കേൾവി ശക്തി തരണേ പരിഹരിക്കണമല്ല സംസാരിക്കാൻ കഴിയാത്തവനെ നീ സംസാരിപ്പിക്ക റബ്ബേ ഇന്ന് വന്നിരുന്നു സംസാര ശേഷിയില്ലാത്തൊരു കുഞ്ഞുമായി നടക്കാൻ കഴിയാത്തൊരു കുഞ്ഞുമായി പടച്ചവനേ അംഗവൈകല്യങ്ങൾ സംഭവിച്ചു പോയവരുണ്ട് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും തളർച്ച വന്നു പോയവരുണ്ട് പ്രായത്തിനനുസരിച്ച് വളർച്ചയില്ലാതെ അല്ല ഇന്നൊരു കുഞ്ഞു ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നിരുന്നു തൂക്കം കുറവാണ് ഇതുവരെ കുളിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല പാല് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല ചെറിയൊരു കുഞ്ഞു പൂമ്പ കുഞ്ഞിന് തൂക്കം നീ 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 അസുഖം മാറ്റണം പ്രയാസം നീക്കണേ റബ്ബേ നോർമലയാക്കുകാറായ രാജാദിരാജനായ അല്ലാ തലവേദന മൈഗ്രീന്റെ വേദന തലകറക്കം തലമിന്നൽ സുഖപ്പെടുത്തണേ അള്ളാ േദന വയറുവേദന കൈകാല കൈകാലമുട്ട് ഷോൾഡർ വേദന സുഖപ്പെടുത്തണം മള്ള തുടവേദന വയറുവേദന കാൽമുട്ട വേദന ഞെരിയാണി വേദന ശരീരത്തിൻ്റെ ക്ഷീണവും വേദനയും വേദനയും നീ മാറ്റണേ അല്ല കിഡ്നി അസുഖമായി ബന്ധപ്പെട്ട് വിഷമത്തിൽ കഴിയുന്നവരുണ്ട് ഡയാലിസ് ചെയ്യുന്നവരുണ്ട് ഓഹ്മനേ പത്ത് പിരിയത്തുള്ള ഞങ്ങളെ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു പ്രിയപ്പെട്ട ഹാജിക്ക ഹാജിക്കണേ ഡയാലിസ് ചെയ്യാണ് കൊടുക്കണേ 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 റബ്ബേ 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 ആഫിയത്ത് റബ്ബേസു കൊടുക്കണേ റബ്ബേ കുടുംബത്തിൽ സന്തോഷം കൊടുക്കണേ കൊടുക്കണേല്ല ഡയാഡിസ് ചെയ്യുന്നവർക്ക് കൊടുക്കണേ കൊടുക്കണേയല്ല ലിവറിന്റെ പ്രോബ്ലം മാറ്റി തരണേ മാറ്റിത്തരണയല്ല അസുഖം മാറ്റി തരണേ മാറ്റിത്തരണയല്ല കൈകാല കടച്ചിൽ സുഖപ്പെടുത്തണേല്ല സാധിക്കപ്പെട്ട ഉമ്മ എന്ന് വിളിച്ചിട്ട് ചെറിയൊരു വിഷമം പറഞ്ഞിട്ടുണ്ടയാൽ ഒരു പ്രശ്നവുമില്ലാതെ അസുഖമെല്ലാം നീ നോർമൽ കയറപ്പേ അങ്ങനെ സുഖമില്ലാതെ കഴിയുന്ന പ്രിയപ്പെട്ട ഞങ്ങളെ മാതാപിതാക്കള് ിലാവിൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങള് എല്ലാവർക്കും നീ ശിഫ കൊടുക്കണേ റഹ്മാനെ ആഫിയത്ത് കൊടുക്കണേ റഹ്മാനെ കുറച്ച് നടന്നാല് ക്ഷീണമാണ് കഥപ്പാണ് പ്രഷർ കൊളസ്ട്രോൾ ഷുഗർ നോർമൽ ആവാതെ വിഷമിക്കുകയാണ് ശിഫ നൽകുക അല്ലാ നടക്കാൻ കഴിയാത്തവരുണ്ട് ഇരിക്കാൻ കഴിയാത്തവരുണ്ട് ടക്കാൻ കഴിയാത്തവരുണ്ട് മുട്ടു മടങ്ങാത്തവരുണ്ട് പടച്ചവനെ അല്ലോട് വരിക്കോസി സോറിയാസി സാമവാദ രക്തവാദം എല്ലാ നീ സുഖപ്പെടുത്തണം അല്ല മാറാത്ത പനിയും ജലദോഷം കഫകട്ടത്തുമ്മല അലർജി അപസ്മാരം ആസ്മയടക്കം ശ്വാസം മുട്ടലടക്കം അള്ളാഹുവേ എല്ലാമെല്ലാം വെള്ളത്തിലൂടെ നീ മാറ്റിത്തരണേ അള്ളാ ഈ ഉമ്മമാർ കാഫിയത്ത് കൊടുക്കറബ ഉപ്പമാർ കാഫിയു കൊടുക്കറബിൻറെ ഒരു ദിവസം പോലെ മൊഴിവില്ലാതെ കേൾക്കുന്ന കുടുംബങ്ങളാ തസ്വീകമാന കുറുകാന കൈയിലെടുത്ത് മജിലിസിലെ വെള്ളം വെച്ചിരിക്കുന്ന കുടുംബങ്ങളാ ആഫിയത്ത് കൊടുക്കണേ തീർായുസ് കൊടുക്കണേ അവരെ രോഗങ്ങളെ മാറ്റണേ അവരെ അസുഖങ്ങളെ മാറ്റണേ അവർക്ക് സന്തോഷം നൽകണേ സമാധാനം നൽകണേ റാഹത്തു നൽകണേ അല്ലാ റബ്ബേ കല്യാണങ്ങളൊക്കെ റെഡിയാക്കി തരണേ അല്ല കല്യാണങ്ങൾ റെഡിയാക്കി തരണമല്ല കല്യാണങ്ങൾ റെഡിയാക്കി തരണമല്ല മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്ക റബ്ബേ മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്ക റബ്ബേ മക്കളില്ലാത്തവനക്ക് മക്കളെ കൊടുക്കുക അല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ല ആൺമക്കളെയും പെൺമക്കളെയും നീ കൊടുക്കണേ അല്ലാ പല പ്രാവശ്യം മോശനായി പോയതാണ് അല്ലാ കുഞ്ഞുനാളിൽ തന്നെ കുട്ടികൾ മരണപ്പെട്ടതാണ് യാ യാ നീ അറാഹത്താക്കി കൊടുക്കണേ റബ്ബേ റാഹത്താക്കി കൊടുക്കണേ റബ്ബേ ഗർഭിണികളായ സഹോദരിമാരുണ്ട് സുഖപ്രസവം കൊടുക്കണേ റോഹ്മാനെ സുഖപ്രസവം കൊടുക്കണേ സുഖപ്രസവം കൊടുക്കണേ ലേബർ റൂമിലുള്ള സഹോദരിമാരുണ്ട് വീട്ടിലുള്ള സഹോദരിമാരുണ്ട് പ്രസവത്തിൻ്റെ ഏറ്റെടുത്തവരുണ്ട് പ്രസവത്തിന്റെ സമയം മായവരുണ്ട് അല്ലാ റഹ്മാൻ സുഖപ്രസവം കൊടുക്കറപ്പേ വിഷമങ്ങളൊക്കെ മാറ്ററപ്പേ പ്രയാസങ്ങളൊക്കെ റബ്ബേ ആരോഗ്യമുള്ള മക്കളെ കൊടുക്കണേ അല്ലാ கத்துள்ள மக்களை கொடுக்கணே அல்லா சந்தோஷமுள்ள மக்களை கொடுக்கணே அல்ல குஞ்சு மக்கள் அசுகம் வாதிச்ச மக்களே படச்சவனேப கொடுக்கணே வ റഹ്മാനും റഹീമുമായ രാജാതിരാജനായ റബ്ബേ വീടില്ലാത്തവർക്കൊരു വീട് കൊടുക്കണേ റബ്ബേ വഴിയില്ലാത്തവർക്കൊരു വഴി കൊടുക്കണേ റബ്ബേ തുടങ്ങി തുടങ്ങിവച്ച വീട് പണി പൂർത്തിയാക്കിത്തരണേയല്ല വെള്ളമില്ലാത്തവർക്കൊരു വെള്ളം കൊടുക്കണേ അല്ല ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ല ഇൻ്റർവ്യയും എക്സാമും നല്ല റാഗത്തോടെ വിജയിപ്പിക്കണേ <imited> അല്ല <imited> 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 ഞങ്ങളെ ബിസിനസ്സുകൾ നീ പറക്കത്ത് നൽകറബ്ബേ ഞങ്ങളെ കച്ചവടങ്ങൾ നീ പറക്കത്ത് നൽകറബ്ബേ ഞങ്ങളെ ഏർപ്പാടിൽ നീ പറക്കത്ത് നൽകേ ഞങ്ങളെ കൃഷികളിൽ നീ പറക്കത്ത് നൽകറബേ ഞങ്ങളെ ബിൽഡിങ്ങുകൾ റൂമുകൾ കടകൾ ഷോപ്പുകൾ മാളുകൾ വാഹനങ്ങൾ ഞങ്ങളെ കുടുംബ ജീവിതത്തിന്റെ വരുമാന മാർഗങ്ങൾ എന്തെല്ലാമുണ്ടോ അതിലെല്ലാം നീ പറക്കത്ത് തരണമല്ല അതിലെല്ലാം നീ റക്കത്ത് തരണമല്ല അതിലെല്ലാം നീ പറക്കത്ത് തരണമല്ല ഞങ്ങളെ പ്രവാസികൾക്ക് നീ വറക്കത്ത് കൊടുക്കണേ റഹ്മത്ത് കൊടുക്കണേ റാഗത്ത് കൊടുക്കണേ ും സന്തോഷവും സമാധാനവും നീ നൽകണേ അല്ലാ ഞങ്ങളെ പ്രവാസികൾക്ക് നീ ഹൈറുകൊടുക്കണേ അല്ലാ കൊടുക്കണേ അല്ലാ കൊടുക്കണേ അല്ല ജോലിയില്ലാത്തവർക്ക് നീ ജോലി കൊടുക്കണേ അല്ല വിദേശത്ത് പോയ മക്കളുണ്ട് വിദേശത്ത് പോയ ഭർത്താക്കന്മാരുണ്ട് വിദേശത്ത് പോയ സഹോദര സഹോദരിമാരുണ്ട് ഈ അറബ് അവരുടെ എല്ലാ കാര്യങ്ങളും നീ ഹൈറിലാക്കണേ റഹ്മാനെ സിഹറുകളുണ്ടെങ്കിൽ ഞങ്ങളില്ലല്ലേ ബാത്തിലാക്കണം അല്ല കണ്ണേറുകളുണ്ടെങ്കിൽ ബാത്തിലാക്കണം അല്ല ഉണ്ടെങ്കിൽ ബാത്തിലാക്കണം അല്ല സർവ്വശിറുകളും നീ തരണേ സർവശറുകളും നീ പാത്തിലാക്കി തരണേ സർവ്വറുകളും നീ പാത്തിലാക്കി തരണേ അല്ലാ പാവപ്പെട്ട ഉമ്മ കബറിലാണ് ഉമ്മയടക്കം ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഞങ്ങളെ മാതാപിതാക്കൾ ഉസ്താദുമാരെ കൂട്ടുകുടുംബങ്ങളെ അറിവുന്നില്ലാവിന്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരെ ആ കബറുകളല്ലാ സ്വർഗത്തിൽ

അറിവുന്നിലാവ് കേൾക്കുന്ന വീടുകൾ വറക്കത്തുള്ള വീടാക്കണേ അല്ല അറിവുന്നിലാവ് കേൾക്കുന്ന വീടുകൾ റഹ്മത്തുള്ള വീടാക്കുക അല്ല അറിവുന്നിലാവ് കേൾക്കുന്ന വീടുകൾ സന്തോഷമുള്ള വീടാക്ക് അല്ല അറിവുന്നിലാവ് കേൾക്കുന്ന വീടുകൾ റാഗത്തുള്ള വീടാക്കണേ അല്ലാ യൂട്യൂബിലൂടെ ഫേസ്ബുക്ക് ലൈവിലൂടെ റബ്ബെ ഇൻസ്റ്റാഗ്രാമിലേ വിലൂടെ അറിവുന്നില്ല കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കുടുംബങ്ങളെ അല്ലാ റോഹ്മാനു യാ അല്ലാ എല്ലും നീ റാഹത്ത് സമാധാനം കൊടുക്കണേ സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ഞങ്ങളോട കൊണ്ടേൽപ്പിക്കുന്നവരുണ്ട് വിളിച്ചു പറയുന്നവരുണ്ട് വിഷമങ്ങൾ നേരിട്ട് വന്ന് പറയുന്നവരുണ്ട് സുഖമില്ലാതെ വാഹനങ്ങളിലും മറ്റും വന്ന് പറയുന്നവരുണ്ട് അവർക്കെല്ലാം നിയാഫിയത്ത് കൊടുക്കണേ റബ്ബേ ഞങ്ങളെ മജിലിസിൽ വെച്ച വെള്ളം ഭറക്കത്തിൻ്റെ വെള്ളമാക്കണേ അള്ളാ شفا يد ابى كنّي الله شفا يد ابى كنّي الله شفا يد ابى كنّي الله ربنا هبلنا من ازواجنا وذرياتنا كرة عين واجعلنا للمتقين اماما ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين